കായംകുളം രണ്ടാംകുറ്റി ജംഗ്ഷനിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒന്നാം പ്രതി അറസ്റ്റിലായി. ഈ വർഷം ജനുവരി 25-ന് രാത്രി 10:30-യോടെയാണ് ബൈക്കിൽ രണ്ടാംകുറ്റി ജംഗ്ഷനിലെത്തി ഓട്ടോ സ്റ്റാൻഡിന് സമീപം നിന്ന തെക്കേ മങ്കുഴി സുറുമി മൻസിലിൽ ഷെഫീഖിനെ കത്തികൊണ്ട് കഴുത്തിന് ഇടത്തുവശത്ത് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഒന്നാം പ്രതിയായ കായംകുളം പെരിങ്ങാല ദേശത്തിനകം കണ്ടിശ്ശേരി പടിയറ്റിൽ മാളു എന്ന് വിളിക്കുന്ന അൻസാബിനെ കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കുപ്രസിദ്ധ ഗുണ്ടയാണ് അൻസാബെന്ന് പോലീസ് പറഞ്ഞു.
ഈ വർഷം ജനുവരി 25-ന് രാത്രി 10:30 മണിയോടുകൂടി ബൈക്കിൽ കായംകുളം രണ്ടാംകുറ്റി ജംഗ്ഷനിലെത്തി ഓട്ടോ സ്റ്റാൻഡിന് സമീപം നിന്ന തെക്കേ മങ്കുഴി സുറുമി മൻസിലിൽ ഷെഫീഖിനെ കത്തികൊണ്ട് കഴുത്തിന് ഇടത്തുവശത്ത് വെട്ടി കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിലാണ് ഒന്നാം പ്രതിയായ കായംകുളം പെരിങ്ങാല ദേശത്തിനകം കണ്ടിശ്ശേരി പടിയിട്ടതിൽ മാളു എന്ന് വിളിക്കുന്ന അൻസാബിനെ കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കുപ്രസിദ്ധ ഗുണ്ടയാണ് അൻസാബെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: സംഭവം നടക്കുന്ന ദിവസം രാത്രി 9:30 മണിയോടുകൂടി കേസിലെ രണ്ടാം പ്രതിയായ മച്ചാൻ ഷെഫീഖ് എന്ന് വിളിക്കുന്ന ഷെഫീഖും ആക്രമണത്തിന് ഇരയായ ഷെഫീഖും തമ്മിൽ രണ്ടാംകുറ്റി ജംഗ്ഷനിൽ വെച്ച് വാക്കുതർക്കവും പിടിച്ചു തള്ളലും ഉണ്ടായിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് അന്നേ ദിവസം തന്നെ രാത്രിയിൽ 10:30 മണിയോടുകൂടി മച്ചാൻ ഷെഫീഖ് എന്നയാൾ ഓടിച്ചു കൊണ്ടുവന്ന ബൈക്കിന്റെ പിറകിൽ കയറി വന്ന മാളു എന്ന് വിളിക്കുന്ന അൻസാബ് രണ്ടാംകുറ്റി ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡിന് സമീപം നിൽക്കുകയായിരുന്ന ഷെഫീഖിനെ ചവിട്ടിയ ശേഷം കൈവശം കരുതിയിരുന്ന കത്തി കൊണ്ട് കഴുത്തിന്റെ ഇടതുവശത്ത് ആഴത്തിൽ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഇറച്ചി വെട്ടാൻ ഉപയോഗിക്കുന്ന കത്തിക്ക് സമാനമായ കത്തി ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയതെന്നും പോലീസ് പറഞ്ഞു. കൃത്യത്തിന് ശേഷം ഒളിവിൽ പോയ മാളു എറണാകുളത്തും ബാംഗ്ലൂരുമായി പലയിടങ്ങളിൽ താമസിച്ചു വരികയായിരുന്നു. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരുമ്പാവൂരിൽ നിന്നുമാണ് കായംകുളം പോലീസ് ഇയാളെ പിടികൂടിയത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ മാളു എന്ന് വിളിക്കുന്ന അൻസാബിനെ കാപ്പ നിയമപ്രകാരം 3 തവണ ജയിലിലടയ്ക്കുകയും ഒരു തവണ ജില്ലയിൽ നിന്ന് നാടുകടത്തുകയും ചെയ്തിട്ടുള്ളതായും പോലീസ് പറഞ്ഞു. ഈ കേസിലെ രണ്ടാം പ്രതിയായ മച്ചാൻ ഷെഫീഖ് എന്ന് വിളിക്കുന്ന ഷെഫീഖിനെ പോലീസ് മുൻപ് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. കായംകുളം ഡിവൈഎസ്പി അജയ്നാഥിന്റെ മേൽനോട്ടത്തിൽ CI Sudheer, SI Ratheesh Babu, police ഉദ്യോഗസ്ഥരായ ദീപക്, അരുൺ, ഫിറോസ്, അഖിൽ മുരളി, ഗോപകുമാർ, റെജി എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. CD NET News, Kayamkulam.